ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഒരു ഇനം കാപ്പിയെ പറ്റിയാണ് വീഡിയോ ചെയ്യുന്നത്. അതായത് ഈ ഒരു കായകൾ നിറയെ കണ്ടോ, ഇതിന്റെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, കണ്ടോ ഇതിന്റെ വലിപ്പം നോക്കിയേ. സാധാ കാപ്പിയെക്കാട്ടിലും നല്ല വലിപ്പമുള്ള ഒരിനം കാപ്പിയാണ് ഇത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ നീലഗിരി കാപ്പി എന്നാണ് അറിയപ്പെടുന്നത്. അത് നിങ്ങളുടെ നാട്ടിൽ ഇതിനെ ഏത് പേരിലാന്ന് അറിയപ്പെടുന്നതെന്നൊന്ന് കമന്റ് ചെയ്യണേ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധാരാളമായി ആയിട്ട് കായ്ക്കുകയും ചെയ്യും, അതേപോലെ പ്രതിരോധശേഷി കൂടുതലുമാണ്. പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് നാടൻ കാപ്പി ഉണ്ടല്ലോ, സാധാരണ ഒരു ഇനം നാടൻ കാപ്പിയുണ്ട്, അതിന്റെ അരി ചെറുതാണ്, അത് നിറച്ച് കായ്ക്കുന്നതാണ്, ഇല്ലെന്നല്ല. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണങ്ങിയാലും ഇതിന് അത്യാവശ്യം നല്ല വലിപ്പം കാണും. മറ്റേ നാടൻ കാപ്പിയൊക്കെ കുഞ്ഞ് ചെറിയ കാപ്പിക്കുരു തന്നെയാണ്. അപ്പോൾ അതിനകത്ത് അത് ഉണങ്ങുമ്പോൾ തന്നെ അതിൻ്റെ തൂക്കം പിന്നെയും കുറയും. എന്നാൽ ഇതിന് ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇത് കാപ്പി പൊടി ഉണ്ടാക്കി വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാപ്പി കുരു ഇത് കണ്ടില്ലേ, നിറയെ കായ്ക്കുന്നതാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ളൊരു കാപ്പിക്കുരു ഇത് ഉണങ്ങിയാൽ തന്നെ ഇതിൻ്റെ നേർ പകുതിയായിട്ട് വരും. പക്ഷേ നാടൻ കാപ്പി ആണെങ്കിൽ തീരെ അങ്ങ് ചെറുതായി പോകും. അപ്പോൾ ഇത് പിന്നെ ഉണക്കിയതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ കളയുമ്പം നല്ല തൂക്കത്തിൽ തന്നെ നമുക്ക് ഇത്ര കാപ്പിക്കുരു ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു തൂക്കത്തിൽ നമുക്ക് കിട്ടും. ഇപ്പം ഈ കാണുന്നത് റബ്ബർ തോട്ടത്തിനുള്ളിലെ ഒരു കാഴ്ചയാണ്. റബ്ബറിനകത്താണ് ഈ കാപ്പി വെച്ചിരിക്കുന്നത്. ഇത് നിറയെ കായ്ക്കുന്ന ഒരു കാപ്പി ഇനം കൂടിയാണ്. ഇത് ഒരുപാട് വലിപ്പത്തിൽ പോവുകയും ചെയ്യും. പിന്നെ ഇതിനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊക്കെ പരിചരണം ചെയ്യുകയാണെങ്കിൽ ഇത് അതുപോലെ കായ്ക്കുകയും ചെയ്യും. ഇത് നാടൻ കാപ്പിയെക്കാട്ടിൽ നല്ല ഫ്ലേവറാണ് ഇതിൻ്റെ കാപ്പി പൊടി. വളരെ എളുപ്പമാണ് ഇതിൻ്റെയൊക്കെ കാപ്പി കുരു ഉണക്കി പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത് നല്ല പോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വർഷം മുഴുവൻ നമുക്ക് വീട്ടിലെ ആവശ്യത്തിനുള്ള കാപ്പി പൊടി കിട്ടുകയും ചെയ്യും. അപ്പം അതും തികച്ചും ഒരു കീടനാശിനി പ്രയോഗം ആവശ്യമില്ലാത്തൊരു വിള കൂടിയാണ് ഈ കാപ്പി. ഇത് നോക്കി, ഇത് ഞാൻ വളച്ച് പിടിച്ചേക്കാണ്. ഇതിപ്പോൾ വിട്ട് കഴിഞ്ഞാൽ അങ്ങ് നേരെ നൂന്ന് പോകും. അപ്പോൾ അതൊന്ന് വളച്ച് പിടിച്ചേക്കുന്നുണ്ട് നോക്കാം. വലിയ രീതിയിലുള്ള വളപ്രയോഗം ഒന്നുമില്ല. ആ റബ്ബറിനൊക്കെ കൊടുക്കുന്ന വളങ്ങളും അല്ലാതെ ഇതിന് പ്രത്യേക പരിചരണങ്ങളൊന്നുമില്ല. പിന്നെ വേനൽക്കാലത്ത് ഈ പറയുന്ന യാതൊരു ജലസേചനവും കൊടുക്കുന്നുമില്ല. റബ്ബറിനകത്തായപ്പം ഈ റബ്ബർ ഉള്ളവർക്ക് ഇതിന് ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഇനം കാപ്പി കൂടിയാണ് ഈ പറയുന്ന നീലഗിരി കാപ്പി. ഈ കാപ്പിയുടെ പ്രത്യേകത ഉണ്ടോ, ഇപ്പം നിങ്ങൾ വിചാരിക്കും സാധാരണ ഇത് മറ്റേ നാടൻ കാപ്പിയാണെങ്കിൽ ചിലപ്പോൾ ഇത് പിടിച്ച് വലിക്കുമ്പോൾ ഒടിഞ്ഞു പോകും. ഇതിപ്പോൾ തിരിച്ച് വിട്ടു കഴിഞ്ഞാൽ തന്നെ സാധാരണഗതിയിലേക്ക് പോവുകയും ചെയ്യും. നമുക്ക് വിളവെടുക്കാനും വളരെ എളുപ്പമാണ്. ഇതിപ്പം ഈ ഒരു കാപ്പിക്കുരു മുഴുവൻ വിളവെടുത്തിട്ട് വെയിലത്തേക്ക് ഇട്ട് നന്നായിട്ട് ഉണക്കണം. ഉണക്കിയതിന് ശേഷം ഇതിന് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ വെയിൽ കൊള്ളുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് അതിൻ്റെ ആ ഒരു തൊലി എല്ലാം ചുരുങ്ങി കിട്ടും. അതിനുശേഷം ഇതിനെ ചൂടാക്കിയിട്ടാണ് അതിൻ്റെ പ്രോസസ്സ്. ഇതിൻ്റെ ആ തൊലി കളയുകയും എന്നിട്ട് അതിനകത്തെ ആ കുരു നന്നായിട്ട് പിന്നെയും വെയിലത്തിട്ട് ഒന്ന് ഉണക്കി ഒന്ന് പിന്നെ അത് അടുപ്പയിലിട്ട് ചൂടാക്കിയതിന് ശേഷമാണ് നമ്മളിത് പൊടിക്കുന്നത്. അപ്പോൾ ആ ഒരു അത്രയും ചൂടാക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫ്ലേവർ ഒരു പ്രത്യേക ഫ്ലേവറാണ്. അതൊന്ന് കുടിച്ച് നോക്കണം, അത്രയ്ക്ക് ഫ്ലേവറാണ് ആ ഒരു കാപ്പി പൊടിയുടെ മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സാധാ നാടൻ കാപ്പിയെക്കാട്ടിലും ഇച്ചിരൂടെ കൂടി നിൽക്കുമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാപ്പിയൊക്കെ നിങ്ങളുടെ വീടുകളിലും വെച്ച് പിടിപ്പിക്കുക. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രയത്നമില്ലാത്ത കൃഷിയാണ്. ഇത് വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഒന്നെങ്കിൽ പോലും ഒരു രണ്ട് മൂന്ന് കാപ്പി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധാരാളമായിട്ട് കായകളും കിട്ടും. അത് വീട്ടിലെ ആവശ്യത്തിന് തന്നെ പൊടി ഉണ്ടാക്കി മാറ്റി വെക്കുകയും ചെയ്യാം. അപ്പം ഈ ഒരു കൃഷിയെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അടിയിൽ കമൻറ്റൂടെ ചെയ്യുക. പിന്നെ ഇതിൻ്റെ പൊടിയെപ്പറ്റി, അതായത് ഇനി പൊടിച്ച് കാണിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.